ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാടായിട്ടുള്ള ഓണംപള്ളിയിലാണ് കേട്ടോ. ഇന്നാണ് ഇവിടെ ഘോഷയാത്ര നടക്കുന്നത്. അപ്പോൾ ഈ നബിദിന ഘോഷയാത്ര ഇത്രയും മനോഹരമാക്കിയേക്കുന്നത് ഈ നിൽക്കണ മണിമുത്തുകളാണ് കേട്ടോ. ഓണംപള്ളിയുടെ മുത്തുകളാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവരില്ലെങ്കിൽ ഈ ഘോഷയാത്ര ഇത്രയും മനോഹരമാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഏതൊരു പരിപാടി നടത്തുമ്പോഴും ആ പരിപാടി ഗംഭീരമാണെങ്കിൽ അത് നേതൃത്വം കൊടുക്കാനായിട്ട് നല്ല കഴിവുള്ള ആൾക്കാരുണ്ടാവണം കേട്ടോ. ആ അംഗീകാരം എന്തായാലും ഇവർക്ക് കൊടുക്കാല്ലേ. അവരോട് സംസാരിച്ച് വന്നപ്പോഴേക്കും ഘോഷയാത്ര ഇങ്ങോട്ട് എത്തിയിട്ടോ. ചെറിയ ചെറിയ മക്കളാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെയുള്ള കവറുകളൊക്കെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട് കേട്ടോ മിഠായി ഇടാനായിട്ട്. ഇവിടെ പിന്നെ ഒരുപാട് വലിയ ഘോഷയാത്ര ആയതുകൊണ്ട് ഒരുപാട് മിഠായികളും കിട്ടും കേട്ടോ. പല വെറൈറ്റീസുള്ള മിഠായികളൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നടക്കാൻ വയ്യാത്തവരൊക്കെ ടൂ വീലറും കൊണ്ട് ബാക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് തീരെ ചെറിയ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ കൊണ്ട് ടൂ വീലർ തന്നെയാണ് അവർ വന്നത്. അതിൽ ഞങ്ങൾക്കും കിട്ടി കുറച്ച് മിഠായികൾ. അപ്പോൾ അതേ ദഫ്മുട്ടും കോലുകളി ടീമൊക്കെ വന്നിട്ടുണ്ട്.
അനുകാതെ ഇരുന്നാറുത്തെ.
ഘോഷയാത്ര കഴിഞ്ഞപ്പോൾ അതേ വന്ന് നമ്മുടെ ചങ്ക് കേട്ടാ. ഇവളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇവളായിട്ട് കുറച്ച് നേരം ഒന്ന് വർത്താനം പറഞ്ഞിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു.